Hey all, welcome to my YouTube channel World of English Literature in Malayalam. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ജോൺ മിൽട്ടൺ എഴുതിയ Paradise Lost എന്ന പോയത്തിനെ കുറിച്ചാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിനും ഇടയിൽ അറൗണ്ട് പത്ത് ബുക്കുകളിലായി അതുപോലെ തന്നെ ആ പത്തായിരത്തിലധികം ലൈൻസിലൂടെയാണ് ഈ കവിത എഴുതുന്നത്. അതായത് ഒരു ബുക്കിൽ അറൗണ്ട് ആയിരം ലൈൻസുള്ള പോയം എന്ന രീതിയിൽ പത്ത് ബുക്കുകൾ. ഓക്കെ, ജോൺ മിൽട്ടൺ ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗോഡിന് ഇമ്പോർട്ടൻസ് നൽകിയിട്ട് ഒരു പോയം എഴുതുക എന്നായിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മറ്റൊരു തരത്തിൽ നമ്മൾ ഈ കവിത വായിക്കുകയാണെങ്കിൽ നമുക്ക് ഗോഡിനേക്കാൾ ഒരുപടി മുകളിലായി സാത്താനെ പ്രേസ് ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ ജോൺ മിൽട്ടൺ ഒരുപാട് ക്രിറ്റിസിസം നേരിടേണ്ടി വന്നു. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലില് അദ്ദേഹം വേർഷൻ ടു എന്ന രീതിയിൽ മറ്റൊരു കവിത എഴുതാൻ തീരുമാനിച്ചു. അതായത് ഗോഡിനെ പ്രേസ് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ കവിത എഴുതാൻ തീരുമാനിച്ചു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ കവിത മുഴുവിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതിനുമുമ്പ് അദ്ദേഹം മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. സോ ഈ പോയത്തിൻ്റെ ഹെഡിങ് നോക്കിയാൽ Paradise Lost എന്നാണ്, അതായത് സ്വർഗത്തിൻ്റെ നഷ്ടപ്പെടൽ. ഇവിടെ ഈ പോയത്തിൽ രണ്ട് ആൾക്കാർക്കാണ് സ്വർഗം നഷ്ടപ്പെടുന്നത്. ആദ്യം സാത്താന് സ്വർഗം നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ ആദത്തിനും ഹവ്വയ്ക്കും സ്വർഗം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ കവിതയിൽ എൻ്റയറായിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ഈ ഓക്കെ ഞാൻ ആദ്യം പറഞ്ഞു ടെൻ തൗസൻഡ് ലൈൻസിന് മുകളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പത്ത് ബുക്കിൻ്റെയും ഓവറോൾ ഒരു സമ്മറി നമുക്കിവിടെ പറഞ്ഞു പോകാം. സോ നമുക്ക് ഈ പോയത്തിലേക്ക് കടക്കാം. അദ്ദേഹം ഈ കവിത തുടങ്ങുന്നത് ഹെവൻലി മ്യൂസിനോട് അല്ലെങ്കിൽ സ്വർഗദേവതയോട് അദ്ദേഹം പറയുന്നത്, മനുഷ്യൻ ചെയ്ത ആദ്യ തെറ്റ് അതെന്താ, അതിനെപ്പറ്റി പറയുന്ന ഒരു കഥ, ആ കഥ നീ എനിക്ക് പറഞ്ഞു തരിക എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം സ്വർഗദേവതയുടെ സഹായത്താൽ കഥ പറയുകയാണ് ഓദർ. ഈ സാത്താൻ എന്ന് പറയുന്നത് ലൂസിഫർ. ലൂസിഫർ ലൂസിഫർ ആദ്യം സ്വർഗത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പതിയെ ലൂസിഫറിന് തോന്നി ഈ ഗോഡിനേക്കാൾ മുകളിലെത്തണമെന്ന ചിന്ത കൊണ്ട് ലൂസിഫർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മറ്റുള്ള മാലാഖമാരെയും കൊണ്ട് ഈ ഗോഡിനെതിരെ ഒരു യുദ്ധത്തിന് പുറപ്പെട്ടു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ലൂസിഫർ യുദ്ധത്തിൽ പരാജയപ്പെടുകയും ലൂസിഫറും അതേ സാത്താൻ അടക്കമുള്ള സാത്താനും അതുപോലെ തന്നെ മറ്റു മാലാഖമാരും സ്വർഗത്തിൽ നിന്നും നരകത്തിലേക്ക് വീഴുകയാണ് ഉണ്ടാകുന്നത്. ആ ഫസ്റ്റ് ഫാളിൽ നിന്നാണ് കവിത മെയിൻ കവിത ആരംഭിക്കുന്നത്. ഓക്കെ, നരകത്തിലേക്ക് വീണ ലൂസിഫർ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ് ചുറ്റും നോക്കുമ്പോൾ തിളക്കുന്ന ലാവയാണ് കാണുന്നത്, അല്ലാതെ മറ്റൊന്നും അവിടെ ഇല്ല. അതുപോലെ തന്നെ കുറച്ച് അകലെയായി തൻ്റെ മറ്റു മാലാഖമാർ, അതായത് തന്നെ തനിക്കൊപ്പം ദൈവത്തിനോട് യുദ്ധം ചെയ്യാൻ തന്നെ സഹായിച്ച മറ്റുള്ളവരും ഇതേപോലെ കിടക്കുന്നുണ്ട്. അതിനുശേഷം ലൂസിഫർ തൻ്റെ ശക്തിയാൽ മറ്റുള്ളവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. പിന്നീടുള്ള അവരുടെ ചിന്ത മുഴുവൻ ദൈവം മറ്റൊരു സൃഷ്ടി നടത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുക, അതിലൂടെ ദൈവത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക, അതായിരുന്നു ഇവരുടെ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ അവർ പാൻഡമോണിയം എന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു മീറ്റിംഗ് വയ്ക്കുന്നു. ആ മീറ്റിങ്ങിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവസാനം ആര് പോകും, അതായത് ആദത്തെ ഹവ്വയെ അവിടെ നിന്ന് പിരിക്കാൻ, അവിടെ നിന്നും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ആര് പോകുമെന്ന് ചിന്തിച്ചപ്പോൾ ലൂസിഫർ, അതായത് സാത്താൻ തന്നെ ആ ജോലിയും ഏറ്റെടുക്കുന്നു. ഓക്കെ, ലൂസിഫർ അങ്ങോട്ടേക്ക് പോകുമ്പോൾ, അത് പാരഡൈസിലേക്ക് പോകുമ്പോൾ ഒരു ഗേറ്റ് കടന്നു വേണം പോകാൻ. ഓക്കെ, ആ ഗേറ്റിൽ അവരുടെ അയാളുടെ മക്കളായ സിന്നും ഡെത്തും ഉണ്ടായിരുന്നു. അത് പാപവും മരണവും അവിടെ ഉണ്ടായിരുന്നു. അവരാണ് ഈ ലൂസിഫറിനെ പാരഡൈസിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. എന്നാൽ ദൈവത്തിന് ഇതൊക്കെ ആദ്യം മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം സ്വർഗത്തിൽ ഒരു കൗൺസിൽ വിളിക്കുകയും അതുപോലെ തന്നെ സാത്താൻ്റെ ഇൻറ്റൻഷനെ കുറിച്ച് അവരെ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ ദൈവപുത്രൻ എന്നൊരു ക്യാരക്ടറുണ്ട്, I am son of God. ഈ സൺ ഓഫ് ഗോഡിനെയാണ് ആദത്തിനെയും ഹവ്വയെയും പ്രൊട്ടക്റ്റ് ചെയ്യാനായി ദൈവം ചുമതലപ്പെടുത്തുന്നത്. ഓക്കെ, അങ്ങനെ സാത്താൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു രാത്രി ഏർത്ത് കണ്ടുപിടിക്കുന്നു. സാത്താൻ ഇപ്പോൾ പാരഡൈസിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയ ദൈവം തൻ്റെ ഏഞ്ചൽസായ റാഫേലിനെ അങ്ങോട്ട് അയക്കുകയും അതുപോലെ തന്നെ സാത്താനെ അവിടെ നിന്നും പുറത്താക്കാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം റാഫേലിനോട് പറഞ്ഞ്, അതായത് ആരെന്ത് പറഞ്ഞാലും ഫോർബിഡൻ ഫ്രൂട്ട് നിങ്ങൾ കഴിക്കരുത് എന്ന് പറയാൻ വേണ്ടി റാഫേലിനെ പാരഡൈസിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ റാഫേൽ ദൈവത്തിൻ്റെ ആജ്ഞ പ്രകാരം പാരഡൈസിലെത്തുകയും ഇവരെ കണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. റാഫേൽ പറയുന്നത്, നിനക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ദൈവം നിനക്ക് പകർന്നു തന്നിട്ടുണ്ട്, എന്നാൽ ചില അറിവുകളുണ്ട്, അത് നീ ഒരിക്കലും അറിയാൻ ശ്രമിക്കരുത്, അത് ഹ്യൂമൻസിനെ അറിയേണ്ടതല്ല, അതുകൊണ്ട് നീ ഒരിക്കലും ആ കനി, ആ നോളജ് ഫ്രൂട്ട് കഴിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അങ്ങനെ എട്ട് ദിവസങ്ങൾക്ക് ശേഷം സാത്താൻ പാരഡൈസിലേക്ക് തിരിച്ചെത്തുന്നു. അവിടെയുള്ള മൃഗങ്ങളെ വിശദമായി പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഒരു പാമ്പിൻ്റെ രൂപത്തിൽ പാരഡൈസിൽ കയറുന്നതായിരിക്കും എന്തുകൊണ്ടും ഉചിതം. അതുകൊണ്ട് തന്നെ ഒരു സർപ്പൻ്റെ രൂപത്തിൽ, അതായത് ഒരു പാമ്പിൻ്റെ രൂപത്തിലാണ് സാത്താൻ പാരഡൈസിൽ പ്രവേശിക്കുന്നത്. അതേ ടൈമിൽ തന്നെ ഈവ്, അതായത് ഹൗവ ആദത്തിനോട് പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ ഒരുപാട് സമയം നഷ്ടമാണ്, അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ജോലി ചെയ്യാം, അപ്പോൾ നമുക്ക് വേഗം എല്ലാ ജോലിയും തീർക്കാമെന്ന് പറയുന്നു. അതുകൊണ്ട് അവർ അതുകൊണ്ട് തന്നെ അവർ രണ്ട് ഭാഗങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈവ് ഇപ്പോൾ ഒറ്റക്കാണ് എന്ന് മനസ്സിലാക്കിയ സാത്താൻ അല്ലെങ്കിൽ ലൂസിഫർ മെല്ലെ ഈവിൻ്റെ അടുത്തേക്ക്, ഹവ്വയുടെ അടുത്തേക്ക് പോകുന്നു, in the form of a serpent. അതിനുശേഷം അവൻ ഹവ്വയോട് പറയുന്നു, ഓക്കെ, ആദ്യം തന്നെ അവൻ അവളുടെ ബ്യൂട്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല കോംപ്ലിമെൻറ്റ് നൽകുന്നു, she so beautiful എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവൾക്ക് അമേസിങ് തോന്നുന്നു. അത് അവളുടെ അമേസിങ്ങിന് കാരണം എന്ന് വെച്ചാൽ ഒരു ആനിമൽ എങ്ങനെ സംസാരിക്കുന്നു എന്നായിരുന്നു അവളുടെ ചിന്ത. അതുകൊണ്ട് തന്നെ അവൾ ചോദിക്കുന്നു, നിനക്ക് എങ്ങനെയാണ് ഒരു പാമ്പായ നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ലൂസിഫർ മറുപടി പറയുന്നത്, ഞാൻ ആ നോളജ് ഫ്രൂട്ട് കഴിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത് എന്നും, സത്യത്തിൽ ഇത് ദൈവത്തിൻ്റെ പരീക്ഷണമാണ്, അതായത് ദൈവം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രൂട്ട് കഴിക്കരുത് എന്ന് പറഞ്ഞതെന്നൊക്കെ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് തന്നെ ഡൗട്ടാവും, അതുകൊണ്ടായിരിക്കാം ദൈവം അങ്ങനെ പറഞ്ഞത്. അത് മാത്രമല്ല ഇത് കഴിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഒപ്പം ശക്തി നമുക്ക് ലഭിക്കും, അത്രയും ബുദ്ധിശക്തി നമുക്ക് ലഭിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൾ സ്വാഭാവികമായിട്ടും ആ ഫുഡ് ആ ഫ്രൂട്ട് കഴിക്കുന്നു. പക്ഷെ ഫ്രൂട്ട് കഴിച്ചുകൊണ്ടാണ് ഇവൾക്ക് മനസ്സിലായത് സംതിങ് ബാഡ് ഹാപ്പൻഡ്. അതായത് ആ ഫ്രൂട്ട് കഴിച്ചപ്പോൾ തന്നെ ഇവൾക്ക് വയറുവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ദൈവം ദൈവത്തിന് ഇത് ഇഷ്ടമായില്ല എന്ന്. അതിനുശേഷം ഹവ്വ നേരെ ആദത്തിനടുത്ത് പോയിട്ട് പറയുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായി, അതുകൊണ്ട് നീയും ഇതിൻ്റെ ഈ ഫ്രൂട്ട് കഴിക്കണം എന്ന് പറയുന്നു. പക്ഷെ ആദം സമ്മതിക്കുന്നില്ല. പക്ഷെ ഹവ്വ പറയുന്നു, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ എങ്ങനെ ചെയ്യും, ഇപ്പം ഞാൻ മാത്രം എന്നെ മാത്രം ദൈവം ശിക്ഷിക്കുകയാണെങ്കിൽ നീ അതിൽ സന്തോഷം കണ്ടെത്തുന്നതുകൊണ്ടല്ലേ നീ ഇത് കഴിക്കാത്തെന്നൊക്കെ പറഞ്ഞ് ആദത്തെ കുറ്റപ്പെടുത്തുന്നു. അവസാനം വേറെ വഴിയില്ലാതെ ആദവും ആ ഫ്രൂട്ട് കഴിക്കുന്നു. പക്ഷെ ഫ്രൂട്ട് കഴിച്ച ഉടനെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ they feel lust, അതായത് അവർക്ക് പരസ്പരം നാണം എന്ന് പറഞ്ഞൊരു വികാരം ഉടലെടുക്കുകയാണ്. അത് ഇപ്പോൾ അവർ നഗ്നരാണ്, പക്ഷെ ഇത്ര നാൾ അവർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ അവർ നാണം വരികയും അല്ലെങ്കിൽ തങ്ങൾ നഗ്നരാണെന്ന് മനസ്സിലാക്കുകയും തങ്ങൾക്കൊരു വസ്ത്രം വേണമെന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഓക്കെ, പക്ഷെ ദൈവത്തിന് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുകയും ദൈവം ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നടപടി എടുക്കാൻ വേണ്ടി ഏഞ്ചൽസിനെ ഹെവനിലേക്ക് അയക്കുന്നു. എന്നാൽ എല്ലാവരും പറഞ്ഞു ഉടനടി ഒരു പണിഷ്മെൻറ്റ് ചെയ്യണ്ട, അതിന് വേറെ ആരെങ്കിലും അയക്കണം എന്ന് പറഞ്ഞപ്പോൾ ഗോഡ്, സൺ ഓഫ് ഗോഡ് ആ ദൗത്യം ഏറ്റെടുക്കുകയും ഓക്കെ ഞാൻ എന്നാൽ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുന്നു. ആദ്യം തന്നെ ഈ son okay son of God first punish ചെയ്യുന്നത് സെർപ്പന്റിനെയാണ്, അല്ലെങ്കിൽ പാമ്പിനെയാണ്. ഓക്കെ, അതുവരെ പാമ്പുകൾ സാധാരണ മനുഷ്യരെ പോലെ നിവർന്നു നിന്നായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ദൈവപുത്രൻ കൽപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇനി മുതൽ നിങ്ങൾ അങ്ങനെ നടക്കണ്ട, ഇനി മുതൽ നീ നിങ്ങൾ നിങ്ങളുടെ വയറ് കൊണ്ട് ഇഴഞ്ഞാൽ മതി എന്ന് കൽപ്പിക്കുന്നു. അതിനുശേഷമാണ് പാമ്പുകൾ ഇഴയാൻ തുടങ്ങിയത് എന്നാണ് ബൈബിൾ പറയുന്നത്. അതിനുശേഷം ദൈവപുത്രൻ ആദത്തെയും ഹവ്വയെയും സമീപിക്കുന്നു. ദൈവപുത്രൻ വരുമ്പോൾ ഇവർ കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എന്തിനാണ് നിങ്ങൾ ഒളിച്ചിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പരസ്പരം നഗ്നരായതുകൊണ്ട് തന്നെ പരസ്പരം കാണാതിരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നു. അതിനുശേഷം ദൈവപുത്രൻ അവരോട് പറയുന്നു, ആദത്തിനും ഹവ്വയോടും പറയുന്നു, നിങ്ങൾ ചെയ്തതിന് നിങ്ങൾക്ക് പണിഷ്മെൻ്റായി നിങ്ങൾ ഇനി മുതൽ നിങ്ങൾക്ക് ഇനി മുതൽ വേദനകളും അതുപോലെ തന്നെ മരണവും ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ ഈ ഈവിനോട് പറയുന്നത്, ഹവ്വയോട് പറയുന്നു, ഇനി ഇനി നീ ഒരു നിന്റെ കുട്ടിക്ക് ജന്മം നൽകുന്നത് വേദനയോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ വേദന സഹിച്ചുകൊണ്ട് മാത്രമേ നിനക്കിനി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം ആദത്തിനോട് പറയുന്നത്, ഇനിയുള്ള മനുഷ്യൻ ഹണ്ട് ചെയ്യുകയും അതുപോലെ തന്നെ അവനവന് വേണ്ട ഭക്ഷണം അവനവൻ തന്നെ അധ്വാനിച്ച് കണ്ടെത്തുകയും വേണം എന്ന് പറയുന്നു. ഈ ടൈമിൽ സാത്താൻ ഹെല്ലിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടാവും. അവിടെ സാത്താനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മറ്റുള്ള ഡെവിൾസ് സ്വീകരിക്കും. എല്ലാവരും ചിന്തിക്കുന്നത് ഗോഡിനെ തോൽപ്പിച്ചിട്ടാണ് അവർ ഇവിടെ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ല ആഘോഷത്തിലാണുള്ളത്. ഈ ടൈമിൽ തന്നെ സിന്നും ഡെത്തും, അതായത് സാധാരണ മക്കളായ പാപവും മരണവും ഒരു ബ്രിഡ്ജ് പണിഞ്ഞ്, അതായത് ഭൂമിയിലേക്ക് ഒരു ബ്രിഡ്ജ് പണിതിട്ടുണ്ടാവും. അതുവഴിയായിരിക്കും അവരങ്ങോട്ടേക്ക് പോകുന്നത്. ഷോർട്ട്ലി എന്ന് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഡെവിൾസൊക്കെ സ്നേക്സായി മാറാൻ തുടങ്ങും. അതായത് ദൈവപുത്രൻ്റെ കൽപ്പന പ്രകാരം അവരെല്ലാം പാമ്പിൻ്റെ രൂപത്തിലാവുകയും ലാസ്റ്റ് ആഷസ് ആവുകയും ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം മനുഷ്യൻ ഭൂമിയിൽ അനുഭവിക്കേണ്ട യാതനകളെ പറ്റി ദൈവം വിവരിക്കുന്നു. Humankind must suffer hot and cold season എന്നാണ് പറയുന്നത്. അതുവരെ ഉണ്ടായിരുന്നത് ഒരു മിതോഷ്ണമായ താപനിലയായിരുന്നു. അതായത് അധികം ചൂടുമല്ല അധികം തണുപ്പുമല്ല. എന്നാൽ ദൈവം പറയുന്നു, ഇനി മുതൽ നിങ്ങൾ ചൂടും തണുപ്പും മാറി മാറി അനുഭവിക്കണം. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഈ ആദത്തിനും ഹവ്വയ്ക്കും കുറ്റബോധം തോന്നുന്നു. അതുപോലെ തന്നെ ഇവർ പരസ്പരം പഴിചാരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നീ മൂലമാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്നത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു. ഓക്കെ, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പതിയെ തണുക്കുകയും പിന്നെ പറയുന്നത് സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു, ഇനി നമുക്ക് ഈ തെറ്റ് ആവർത്തിക്കാതെ ഈ ഭൂമിയിൽ സ്നേഹിച്ച് ജീവിക്കാമെന്ന് പറയുന്നു. അതുപോലെ തങ്ങളെ ഈ നിലയിലെത്തിച്ച സാത്താനെ വെറുക്കുകയും അവനോട് പ്രതികാരം ചെയ്യുകയും ചെയ്യണമെന്നും അതിനോടൊപ്പം ദൈവത്തെ സ്തുതിക്കുകയും വേണമെന്ന് അവർ തീരുമാനിക്കുന്നു. ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുകയും അതുപോലെ തന്നെ മൈക്കിളിനെ, അതായത് ഒരു ഏഞ്ചലിനെ ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്യുന്നു. മൈക്കിൾ ഭൂമിയിലെത്തിയിട്ട് അവരോട് പറുദീസ വിട്ട് പോകണമെന്നും അതുപോലെ തന്നെ അവർ പോകുന്നതിന് മുമ്പ് മൈക്കിൾ ഹൗവയെ ഉറക്കുകയും ആദമിനെ ഏറ്റവും ഉയരമുള്ള ഒരു കുന്നിലേക്ക് കയറ്റുകയും ചെയ്യുന്നു. അവിടെ വെച്ച് മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ദർശനം കാണിച്ചു കൊടുക്കുന്നു. ആദം തൻ്റെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും പാപങ്ങളെയും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്തകളെയും പറ്റിയും കണ്ട് പരിഭ്രാന്തനാവുകയാണ് ചെയ്യുന്നത്. ഇതിനെന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ ഇതെന്നും ഇതുപോലെ തുടരുമോ എന്ന് ചോദിച്ചപ്പോൾ ഈ തലമുറകൾ കാമം, അത്യാഗ്രഹം, അസൂയ, അഹങ്കാരം എന്നിവയാൽ പാപത്തിൽ തുടരുന്നുവെന്നും അവർ പരസ്പരം സ്വാർത്ഥതയോടെ കൊല്ലുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യും എന്നും പറയുന്നു. അതിനുശേഷം ഇത്തരക്കാരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ദൈവമുണ്ടാക്കുന്ന പ്രളയത്തിൽ വെച്ച് ദുഷ്ടരായ അനേകം ജീവജാലങ്ങൾ മരിക്കുന്നു. എന്നാൽ നല്ലവനായ നോഹയും നോഹയുടെ കുടുംബവും മറ്റ് നല്ല ജീവജാലങ്ങളും നോഹയുണ്ടാക്കിയ പേടകത്തിൻ്റെ സഹായത്താൽ രക്ഷപ്പെടുന്നു. ആ കാഴ്ച ആദം അവിടെ വെച്ച് കാണുന്നു. അതുകൊണ്ട് തന്നെ ഒരു മരണത്തിലെങ്കിലും മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനുള്ള സന്തോഷവും അദ്ദേഹത്തിന് പ്രകടമാകുന്നു. ഏറ്റവും അവസാനമായി ആദം കാണുന്നത് മനുഷ്യരാശിയെ രക്ഷിക്കാനുള്ള ദൈവപുത്രന്റെ ത്യാഗമാണ്. ഈ ദർശനത്തിന് ശേഷം ആദമും ഹവ്വയും സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ട സമയമായി. അതിനുശേഷം ആദം ഹവ്വയുടെ അടുത്തെത്തിയപ്പോൾ ഹവ്വ ഉറക്കത്തിൽ നിന്നും ഉണർന്നിരുന്നു. അവൾ ആദത്തിനോട് പറയുന്നു, എനിക്ക് ഒരു സ്വപ്നമുണ്ടായി, ആ സ്വപ്നത്തിൽ ഞാൻ രസകരവും അതുപോലെ തന്നെ അറിവ് നൽകുന്നതുമായ പല കാഴ്ചകളും കണ്ടു എന്ന് ഹവ്വ പറയുന്നു. അങ്ങനെ അവസാനം മൈക്കിളിൻ്റെ നേതൃത്വത്തിൽ ആദമും ഹവ്വയും പതുക്കെ ദുഃഖത്തോടെ പറുദീസ വിട്ട് പുതിയൊരു ലോകത്തിലേക്ക് നടന്നകലുന്നു. ഓക്കെ, ഇതാണ് പാരഡൈസ് ലോസ്റ്റ് എന്ന പോയത്തിൻ്റെ ഓവറോൾ സമ്മറി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ സമ്മറി ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So see with another poem. Bye.